ഒരു വീട് വാങ്ങുന്നതിനായി ബാങ്കിൽ നിന്നെടുക്കുന്ന വായ്പയ്ക്ക് പറയുന്ന പേരെന്ത്? ഭവന വായ്പ, വിദ്യാഭ്യാസ വായ്പ, വ്യക്തിഗത വായ്പ, വാഹന വായ്പ. ഉത്തരം ഭവന വായ്പ. ഒരു വീട് സ്വന്തമാക്കുക എന്നത് മിക്ക ആളുകളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ബാങ്കുകളിൽ നിന്നും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്ന വായ്പയാണ് ഭവന വായ്പ. ഇത് വ്യക്തികൾക്ക് വീട് വാങ്ങുന്നതിനോ നിർമ്മിക്കുന്നതിനോ നിലവിലുള്ള വീട് പുതുക്കി പണിയുന്നതിനോ അല്ലെങ്കിൽ ഭൂമി വാങ്ങി വീട് വെക്കുന്നതിനോ ഒക്കെ ഉപയോഗിക്കാവുന്ന ദീർഘകാല വായ്പയാണ്. ഭവന വായ്പയുടെ തിരിച്ചടവ് കാലാവധി സാധാരണയായി പത്ത് വർഷം മുതൽ മുപ്പത് വർഷം വരെ നീളാം. മറ്റ് വ്യക്തിഗത വായ്പകളെ അപേക്ഷിച്ച് ഇതിന് പലിശ നിരക്ക് പൊതുവെ കുറവായിരിക്കും. കാരണം വാങ്ങുന്ന വീട് തന്നെ ബാങ്കിന് ഈടായി നിലനിൽക്കുന്നു. ഓരോ മാസവും ഒരു നിശ്ചിത തുക ഇ എം ഐ ആയി അടച്ചാണ് വായ്പ തിരിച്ചടയ്ക്കുന്നത്. ഭവന വായ്പകൾ പലപ്പോഴും നികുതി ആനുകൂല്യങ്ങൾ നൽകുന്നതിനാൽ സ്വന്തമായി വീട് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച സാമ്പത്തിക സഹായമാണ്. ഒരു അടിയന്തര സാഹചര്യം നേരിടാൻ വേണ്ടി മാറ്റിവെക്കുന്ന പണത്തെ എന്ത് വിളിക്കുന്നു? സമ്പാദ്യം, അടിയന്തര ഫണ്ട്, നിക്ഷേപം, റിട്ടയർമെന്റ് ഫണ്ട്. ഉത്തരം അടിയന്തര ഫണ്ട്. ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും അപ്രതീക്ഷിത സാമ്പത്തിക ആവശ്യങ്ങൾ ഉണ്ടാകാം. ജോലി നഷ്ടപ്പെടുക, അടിയന്തര വൈദ്യസഹായം വേണ്ടിവരിക, വാഹനങ്ങൾ കേടാകുക അല്ലെങ്കിൽ വീടിന് അറ്റകുറ്റപ്പണികൾ വേണ്ടിവരിക തുടങ്ങിയ സാഹചര്യങ്ങളിൽ സാമ്പത്തികമായി സുരക്ഷിതത്വം നൽകുന്ന ഒരു തുകയാണ് അടിയന്തര ഫണ്ട് അഥവാ എമർജൻസി ഫണ്ട്. ഈ ഫണ്ട് സാധാരണയായി ഒരു സേവിങ്സ് അക്കൗണ്ടിലോ പെട്ടെന്ന് പണമാക്കി മാറ്റാൻ കഴിയുന്ന മറ്റ് നിക്ഷേപങ്ങളിലോ സൂക്ഷിക്കപ്പെടുന്നു. സാമ്പത്തിക വിദഗ്ധർ സാധാരണയായി മൂന്ന് മുതൽ ആറ് മാസം വരെയുള്ള നിങ്ങളുടെ അത്യാവശ്യ ചെലവുകൾക്ക് തുല്യമായ തുക അടിയന്തര ഫണ്ടായി സൂക്ഷിക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട്. ഒരു അടിയന്തര ഫണ്ടുള്ളത് വ്യക്തിഗത സാമ്പത്തിക ഭാരം കുറയ്ക്കാനും കടം വാങ്ങുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാനും അപ്രതീക്ഷിത പ്രതിസന്ധികളിൽ പോലും മനസമാധാനത്തോടെ മുന്നോട്ടു പോകാനും സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു നിർബന്ധിത ഘടകമാണ്. ഒരു വാഹനം വാങ്ങുമ്പോൾ എടുക്കുന്ന തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്തിനാണ്? കേടുപാടുകൾ സംഭവിച്ചാൽ നഷ്ടപരിഹാരം ലഭിക്കാൻ, നമ്മുടെ വാഹനം മൂലം മറ്റൊരാൾക്ക് നാശനഷ്ടം സംഭവിച്ചാൽ പരിരക്ഷ ലഭിക്കാൻ, വാഹനം മോഷണം പോയാൽ നഷ്ടപരിഹാരം ലഭിക്കാൻ, അപകടത്തിൽ പരിക്കേറ്റാൽ ചികിത്സാ സഹായം ലഭിക്കാൻ.
ഉത്തരം: നമ്മുടെ വാഹനം മൂലം മറ്റൊരാൾക്ക് നാശനഷ്ടം സംഭവിച്ചാൽ പരിരക്ഷ ലഭിക്കാൻ. വാഹനം വാങ്ങുമ്പോൾ നിർബന്ധമായും എടുക്കേണ്ട ഇൻഷുറൻസ് പരിരക്ഷയാണ് തേർഡ് പാർട്ടി ഇൻഷുറൻസ്. ഇന്ത്യയിൽ ഇത് മോട്ടോർ വാഹന നിയമം അനുസരിച്ച് നിർബന്ധിതമാണ്. ഈ ഇൻഷുറൻസ് നിങ്ങളുടെ വാഹനം കാരണം മറ്റൊരു വ്യക്തിക്ക് ശാരീരിക പരിക്കുകളോ ജീവാപായമോ അവരുടെ വസ്തുവകകൾക്ക് നാശനഷ്ടങ്ങളോ സംഭവിച്ചാൽ അതിൽ നിന്നുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്നു. അതായത്, നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിനുണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് ഇത് പരിരക്ഷ നൽകുന്നില്ല. മറിച്ച് നിങ്ങളുടെ വാഹനം ഉൾപ്പെട്ട ഒരു അപകടത്തിൽ മറ്റൊരാൾക്കോ അവരുടെ വാഹനത്തിനോ ഉണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് ഇത് നഷ്ടപരിഹാരം ഉറപ്പാക്കുന്നു. തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം ഓടിക്കുന്നത് നിയമലംഘനമാണ്. ഒരു കെട്ടിടത്തിന്റെ യഥാർത്ഥ മൂല്യം കുറയുന്നതിനെ സാമ്പത്തിക ഭാഷയിൽ എന്ത് പറയുന്നു? Dividend, inflation, appreciation, depreciation. ഉത്തരം: ഡിപ്രിസിയേഷൻ. ഒരു കെട്ടിടം, യന്ത്രസാമഗ്രികൾ, വാഹനങ്ങൾ തുടങ്ങിയ ആസ്തികളുടെ യഥാർത്ഥ മൂല്യം കാലക്രമേണ കുറയുന്നതിനെ സാമ്പത്തിക ഭാഷയിൽ ഡിപ്രിസിയേഷൻ എന്ന് വിളിക്കുന്നു. ഉപയോഗം, തേയ്മാനം, കാലപ്പഴക്കം, സാങ്കേതിക വിദ്യയിലെ മാറ്റങ്ങൾ അല്ലെങ്കിൽ വിപണിയിലെ ഡിമാൻഡിൽ ഉണ്ടാകുന്ന കുറവ് തുടങ്ങിയ വിവിധ കാരണങ്ങൾ കൊണ്ട് ഒരു ആസ്തിയുടെ ഉപയോഗക്ഷമതയും സാമ്പത്തിക മൂല്യവും കുറയാം. ഉദാഹരണത്തിന്, ഒരു പുതിയ കെട്ടിടത്തിന് കാലം കഴിയുന്തോറും അതിന്റെ പഴക്കം കാരണം അറ്റകുറ്റപ്പണികൾ കൂടുകയും വിപണി മൂല്യം കുറയുകയും ചെയ്യും. കമ്പനികൾ തങ്ങളുടെ വരുമാനം കണക്കാക്കുമ്പോൾ ഡിപ്രിസിയേഷൻ ഒരു ചെലവായി രേഖപ്പെടുത്തുന്നു. കാരണം ഒരു ആസ്തിയുടെ യഥാർത്ഥ ഉപയോഗം അതിന്റെ ജീവിതകാലം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നു. ഇത് നികുതി ആനുകൂല്യങ്ങൾ നേടാനും കമ്പനികളുടെ യഥാർത്ഥ ലാഭക്ഷമത മനസ്സിലാക്കാനും സഹായിക്കുന്ന ഒരു പ്രധാന അക്കൗണ്ടിംഗ് തത്വമാണ്. ഒരു വ്യക്തിയുടെ മരണശേഷം കുടുംബത്തിന് സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന ഇൻഷുറൻസ് ഏതാണ്? യാത്രാ ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ്, വാഹന ഇൻഷുറൻസ്. ഉത്തരം: ലൈഫ് ഇൻഷുറൻസ്. ഒരു വ്യക്തിയുടെ മരണശേഷം അവരുടെ കുടുംബത്തിന് സാമ്പത്തികമായി ഒരു താങ്ങും തണലുമാകാൻ സഹായിക്കുന്ന ഒരുതരം ഇൻഷുറൻസ് പരിരക്ഷയാണ് ലൈഫ് ഇൻഷുറൻസ് അഥവാ ജീവൻ ഇൻഷുറൻസ്. പോളിസി ഉടമയുടെ അകാല മരണമുണ്ടായാൽ പോളിസിയിൽ നിശ്ചയിച്ചിട്ടുള്ള ഒരു നിശ്ചിത തുക അവരുടെ നോമിനിക്കോ കുടുംബാംഗങ്ങൾക്കോ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ലഭിക്കുന്നു.
ഇത് പെട്ടെന്നുണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധികളെ നേരിടാനും കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, കുടുംബത്തിന്റെ ദൈനംദിന ചെലവുകൾ, നിലവിലുള്ള വായ്പകൾ തിരിച്ചടയ്ക്കൽ തുടങ്ങിയ ഭാവിയിലെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായിക്കുന്നു. പലതരം ലൈഫ് ഇൻഷുറൻസ് പ്ലാനുകളുണ്ട്. ടേം ഇൻഷുറൻസ്, എൻഡോവ്മെന്റ് പ്ലാനുകൾ, യൂണിറ്റ് ലിങ്ക് ഇൻഷുറൻസ് പ്ലാനുകൾ എന്നിവ അതിൽ ചിലതാണ്. കുടുംബത്തെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും ലൈഫ് ഇൻഷുറൻസ് ഒരു അത്യാവശ്യ സാമ്പത്തിക സുരക്ഷാ മാർഗം തന്നെയാണ്. നിങ്ങൾക്ക് പണം കടം നൽകുന്നതിന് ബാങ്ക് ഈടാക്കുന്ന അധിക തുകയെ എന്ത് വിളിക്കുന്നു? പലിശ, കമ്മീഷൻ, നികുതി, ഡിവിഡൻഡ്. ഉത്തരം പലിശ. നിങ്ങൾ ബാങ്കിൽ നിന്നോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ പണം വായ്പയെടുക്കുമ്പോൾ കടം നൽകുന്ന സ്ഥാപനം ആ പണം ഉപയോഗിക്കാൻ നിങ്ങളിൽ നിന്ന് ഈടാക്കുന്ന അധിക തുകയെയാണ് പലിശ എന്ന് പറയുന്നത്. ഇത് വായ്പയുടെ ഒരു വാടകയായി കണക്കാക്കാം. പലിശ നിരക്ക് ഒരു ശതമാന കണക്കിലാണ് സാധാരണയായി രേഖപ്പെടുത്തുന്നത്. വായ്പയുടെ തുക, തിരിച്ചടവ് കാലാവധി, നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ, നിലവിലെ വിപണി സാഹചര്യങ്ങൾ എന്നിവയെല്ലാം പലിശ നിരക്കിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഉദാഹരണത്തിന് ഭവന വായ്പ, വ്യക്തിഗത വായ്പ, വാഹന വായ്പ, വിദ്യാഭ്യാസ വായ്പ എന്നിങ്ങനെ വിവിധ തരം വായ്പകൾക്ക് വ്യത്യസ്ത പലിശ നിരക്കുകളായിരിക്കും. പലിശ കണക്കാക്കുന്ന രീതി അനുസരിച്ച് ലളിതമായ പലിശ എന്നും കൂട്ടുപലിശ എന്നും പ്രധാനമായി രണ്ടായി തരംതിരിക്കാം. പലിശ നിരക്ക് കുറവുള്ള വായ്പകൾ തിരഞ്ഞെടുക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ നിങ്ങളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കാൻ സഹായിക്കും. ബാങ്കിൽ നിന്നും വായ്പയെടുക്കുമ്പോൾ ഈടായി നൽകുന്ന വസ്തുവകകളെ എന്ത് വിളിക്കുന്നു? വാറണ്ടി, വസ്തുരേഖ, പ്രോമിസറി നോട്ട്, കൊളാറ്ററൽ. ഉത്തരം കൊളാറ്ററൽ. ബാങ്കുകളിൽ നിന്നോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ വായ്പ എടുക്കുമ്പോൾ വായ്പ എടുക്കുന്നയാൾ കടം തിരിച്ചടയ്ക്കുന്നതിൽ പരാജയപ്പെട്ടാൽ വായ്പ നൽകിയ സ്ഥാപനത്തിന് നഷ്ടം നികത്താൻ വേണ്ടി ഈടായി സ്വീകരിക്കുന്ന വസ്തുവകകളെയാണ് കൊളാറ്ററൽ എന്ന് പറയുന്നത്. ഇത് വായ്പ നൽകുന്ന സ്ഥാപനത്തിന് ഒരുതരം സുരക്ഷ ഉറപ്പാക്കുന്നു. ഭൂമി, കെട്ടിടങ്ങൾ, സ്വർണം, ഓഹരികൾ, വാഹനങ്ങൾ, ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ എന്നിവയെല്ലാം കൊളാറ്ററലായി നൽകാറുണ്ട്. ഉദാഹരണത്തിന് ഒരു ഭവന വായ്പ എടുക്കുമ്പോൾ വാങ്ങുന്ന വീട് തന്നെ സാധാരണയായി ഈടായി മാറുന്നു. കൊളാറ്ററൽ ആവശ്യപ്പെടുന്ന വായ്പകളെ സെക്യൂർഡ് ലോണെന്നും അല്ലാത്തവയെ അൺസെക്യൂർഡ് ലോണെന്നും പറയുന്നു. കൊളാറ്ററൽ ഉള്ളതുകൊണ്ട് വായ്പ നൽകുന്ന സ്ഥാപനത്തിനുള്ള റിസ്ക് കുറയുകയും പലപ്പോഴും വായ്പ എടുക്കുന്നയാൾക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ ലഭിക്കാൻ ഇത് സഹായകരമാവുകയും ചെയ്യുന്നു. ഒരാളുടെ സാമ്പത്തിക സ്ഥിതിയും ക്രെഡിറ്റ് യോഗ്യതയും വിലയിരുത്തുന്നതിന് ബാങ്കുകൾ ഉപയോഗിക്കുന്ന റിപ്പോർട്ട് ഏതാണ്? ആസ്തി റിപ്പോർട്ട്, വരുമാന report, medical report, credit report.
ഉത്തരം ക്രെഡിറ്റ് റിപ്പോർട്ട്. ഒരു വ്യക്തിയുടെ സാമ്പത്തിക സ്ഥിതിയും വായ്പ തിരിച്ചടവ് ശേഷിയും മൊത്തത്തിലുള്ള ക്രെഡിറ്റ് യോഗ്യതയും വിലയിരുത്തുന്നതിന് ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും ഉപയോഗിക്കുന്ന ഒരു പ്രധാന രേഖയാണ് ക്രെഡിറ്റ് റിപ്പോർട്ട്. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റുകൾ, നിലവിലുള്ള വായ്പകൾ, പഴയ വായ്പകളുടെ തിരിച്ചടവ് ചരിത്രം, ഏതെങ്കിലും ഡിഫോൾട്ടുകൾ ഉണ്ടെങ്കിൽ അതും പുതിയ ക്രെഡിറ്റിനായുള്ള അപേക്ഷകൾ തുടങ്ങിയ വിവരങ്ങൾ ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുന്നു. സിബിൽ, എക്സ്പീരിയൻ, ഇക്വിഫാക്സ്, ഹൈമാർക്ക് തുടങ്ങിയ ക്രെഡിറ്റ് ബ്യൂറോകളാണ് ഈ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നത്. ഒരു ക്രെഡിറ്റ് റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയാണ് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ നിശ്ചയിക്കുന്നത്. ഈ റിപ്പോർട്ട് നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് വായ്പകൾ എളുപ്പത്തിലും കുറഞ്ഞ പലിശ നിരക്കിലും ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് കൃത്യമായി നിരീക്ഷിക്കുകയും നല്ല പേയ്മെന്റ് ശീലങ്ങൾ നിലനിർത്തുകയും ചെയ്യുന്നത് സാമ്പത്തിക ഭാവിക്കും ആവശ്യങ്ങൾക്കും നിർണായകമാണ്. ഒരു നിശ്ചിത കാലയളവിന് ശേഷം ഒരാസ്തിയുടെ മൂല്യം വർദ്ധിക്കുന്ന പ്രക്രിയയെ എന്ത് പറയുന്നു? Tax, depreciation, appreciation, inflation. ഉത്തരം അപ്രിസിയേഷൻ. ഒരു നിക്ഷേപത്തിന്റെയോ ആസ്തിയുടെയോ മൂല്യം ഒരു നിശ്ചിത കാലയളവിന് ശേഷം വർദ്ധിക്കുന്ന പ്രക്രിയയാണ് അപ്രിസിയേഷൻ എന്ന് സാമ്പത്തിക ഭാഷയിൽ പറയുന്നത്. ഇത് ഡിപ്രിസിയേഷൻ എന്നതിന്റെ വിപരീതമാണ്. റിയൽ എസ്റ്റേറ്റിന്റെ കാര്യത്തിൽ ജനസംഖ്യാ വർധനവ്, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം, സാമ്പത്തിക വളർച്ച, ലഭ്യത കുറവ് തുടങ്ങിയ ഘടകങ്ങൾ കാരണം ഭൂമിയുടെയും കെട്ടിടങ്ങളുടെയും വില വർദ്ധിക്കാറുണ്ട്. ഓഹരി വിപണിയിൽ കമ്പനികളുടെ മികച്ച പ്രകടനം, ഉയർന്ന ലാഭം, ഭാവിയിലെ വളർച്ചാ സാധ്യതകൾ എന്നിവ ഓഹരി വില വർദ്ധിക്കാൻ കാരണമാകുന്നു. അപ്രിസിയേഷൻ എന്നത് നിക്ഷേപകർക്ക് മൂലധന നേട്ടം ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ദീർഘകാല നിക്ഷേപങ്ങളിൽ സാധാരണയായി അപ്രിസിയേഷൻ ഒരു പ്രധാന വരുമാന സ്രോതസ്സായി മാറുന്നു. ഓരോ മാസവും നിങ്ങളുടെ വരുമാനം, ചെലവുകൾ, കടങ്ങൾ എന്നിവ ട്രാക്ക് ചെയ്യുവാനും നിയന്ത്രിക്കാനും സഹായിക്കുന്ന ഒരു ടൂളാണ് ലൈഫ് ഇൻഷുറൻസ്, ക്രൂഡ് ഓയിൽ, ഓഹരി വിപണി, ബജറ്റ് ഷീറ്റ്. ഉത്തരം ബജറ്റ് ഷീറ്റ്. ഓരോ മാസവും നിങ്ങളുടെ വരുമാനം എത്രയാണ്, എന്തിനൊക്കെയാണ് പണം ചെലവഴിക്കുന്നത്, എത്ര പണം കടമുണ്ട്, എത്ര സമ്പാദിക്കാൻ കഴിയും എന്നിങ്ങനെയുള്ള നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ നൽകാനും നിയന്ത്രിക്കാനും സഹായിക്കുന്ന ഒരു പ്രധാന ഉപകരണമാണ് ബജറ്റ്. ഇത് ഒരു കണക്കുകൂട്ടലാണ്. നിങ്ങളുടെ വരുമാനം, നിശ്ചിതവും അനിശ്ചിതവുമായ ചെലവുകൾ, കടം തിരിച്ചടവുകൾ, സമ്പാദ്യം എന്നിവയെല്ലാം ഒരു ചിട്ടയായ രീതിയിൽ രേഖപ്പെടുത്തുകയും ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്ന പ്രക്രിയയാണിത്. ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിലൂടെ അനാവശ്യമായ ചെലവുകൾ കണ്ടെത്താനും അവ വെട്ടിക്കുറയ്ക്കാനും പണം ലാഭിക്കാനുമുള്ള പുതിയ വഴികൾ കണ്ടെത്താനും സാമ്പത്തിക ലക്ഷ്യങ്ങൾ വേഗത്തിൽ നേടാനും സാധിക്കും. പേനയും പേപ്പറും ഉപയോഗിച്ചുള്ള ലളിതമായ ബഡ്ജറ്റ് ഷീറ്റുകൾ മുതൽ സ്മാർട്ട് ഫോൺ ആപ്ലിക്കേഷനുകൾ വരെ ഈ ആവശ്യത്തിനായി ലഭ്യമാണ്. കൃത്യമായ ബഡ്ജറ്റിംഗ് സാമ്പത്തിക അച്ചടക്കം വളർത്തുകയും നിങ്ങളുടെ പണത്തെക്കുറിച്ച് കൂടുതൽ നിയന്ത്രണം നേടാൻ സഹായിക്കുകയും ചെയ്യുന്നു.